Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്നത് മീഷോന്ന് വാങ്ങിച്ച ഈ ഒരു കുർത്തിയാണ്. അടിപൊളിയാണ്. നമുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഇത് എങ്ങനെയുണ്ടെന്ന്. ഫോട്ടോയിൽ കാണുന്ന പോലെ സെയിം പോലെയാണോ ഇരിക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് അറിയണ്ടേ. സോ നമുക്ക് പൊട്ടിച്ചു നോക്കാം. ഞാൻ ഇതിനു മുന്നേ ഇതുപോലെ ഒരു ജോർജറ്റ് കുർത്തിയുടെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് നല്ല റെസ്പോൺസാണ് കിട്ടിയത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഞാനിവിടെ ഐക്കാർട്ടിൽ കൊടുത്തേക്കാം, നിങ്ങൾ കയറി ചെക്ക് ചെയ്താൽ മതി. എനിക്ക് ഭയങ്കര റെസ്പോൺസാണ് കിട്ടിയത്. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ ആ ഒരു കുർത്തി എന്ന് പറയുന്നത്. ഗൈസ്, ഇത് ആ ഒരു ഫോട്ടോയിൽ കാണുന്ന എക്സാക്ട് സെയിം സാധനമാണ് വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ആ കുർത്തി. അടിപൊളി, അത്യാവശ്യം നല്ല സ്ലീവ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്, ഷോർട്ട് സ്ലീവ്സ് ആണ്. പിന്നെ ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നെക്കിൻ്റെ പോർഷനിൽ ഒരു ഓർഗാൻസ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. നീ ലെങ്ത്തിന് താഴെയൊക്കെ ആയിട്ട് ഒരു ലെങ്ത് ഉണ്ട്. പിന്നെ കയ്യിൽ ആ ഒരു ടോപ്പിൻ്റെ ആ ഒരു പീസ് വെച്ചിട്ടാണ് കയ്യിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ടോട്ടലി കംഫർട്ടബിൾ ആണ്. എക്സ്ട്രാ സ്മോൾ തൊട്ട് XXL size വരെ ഉണ്ട്. ഞാനൊരു 310 രൂപയ്ക്കാണ് ഇത് മീഷോന്ന് വാങ്ങിച്ചത്. പക്ഷേ നമ്മൾ ഓൺലൈൻ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നല്ല ഓഫറിലൊക്കെ കിട്ടും, നല്ല റേറ്റ് കുറഞ്ഞൊക്കെ കിട്ടും. നമുക്ക് ഇട്ട് കഴിയുമ്പോൾ ഒരു ലൈറ്റ് വെയിറ്റ് ഫീലിംഗ് ആണ്. ഒത്തിരി വെയിറ്റ് ഉള്ള പോലൊന്നും ഡ്രസ്സ് നമുക്ക് തോന്നത്തില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ഒരു കുർത്തിയുടെ ലിങ്ക് വേണ്ടവർ ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് അവിടെ കൊടുത്തേക്കാം. ഇങ്ങനെയുള്ള വീഡിയോകൾക്കായിട്ട് പേജ് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.